ഒരേ സ്ഥലത്താ.
ആ, എടുത്തെടുത്ത.
അത് താക്കോല കൊണ്ട്.
അത് ഇതിന്റെ ചാവിയാണേ. പക്ഷെ ഈ ചാവി ഉണ്ടായ ബുദ്ധിമുട്ടല്ലേ? പണ്ടാരെന്ന് പറയുമ്പോൾ ചാവി ഉണ്ടാവാൻ പാടില്ല. ചാവി ആകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് തുറന്നെടുത്തോല്ലേ?
തുറക്കാൻ എളുപ്പത്തിന് വേണ്ടി.
അതപ്പോ തുറന്നെടുക്കാൻ പാടില്ല.
അല്ല, ആവശ്യം വരുമ്പോൾ പിന്നെ തല്ലി പൊളിക്കാൻ പറ്റില്ല, മരമല്ലേ വരുന്നത്, വുഡല്ലേ.
നമ്മുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി കണ്ണാടി.
വാൽക്കണ്ണാടി.
എല്ലാവർക്കും വരുന്നത് ഇതങ്ങ് പരത്തി കൊടുക്കുക.
അത് തെങ്ങ്. ചപ്പാത്തി.
ചപ്പാത്തി ഇങ്ങനെ പരത്തി കൊടുക്കണ്ടേ?
ചപ്പാത്തി.
നല്ല റോയൽ ലുക്കിലെ ഇപ്പൊ എല്ലാവരും ഡൈനിങ് ഹാളല്ലോ. അപ്പൊ ആ ഡൈനിങ് ഹാളില് നല്ല ഭംഗിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ടിഷ്യൂ ഇടുന്ന ഒരു ബോക്സ് ആണിത്. ഇതിൽ വെച്ചാൽ തന്നെ വേറെ തന്നെ രസമായിരിക്കും. ട്രെൻഡിങ് ആയിട്ടുള്ള എന്താ പറയണ്ടേ, ഡൈനിങ് ഹാളിലൊക്കെ നല്ല നമ്മൾ കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് യൂസ് ആക്കുന്നതാണ് ഇത്.
വെക്കാൻ പറ്റും.
എടുത്ത് വെക്കുക. ഇതിന്റെ മേലെ ചായ ഗ്ലാസ് വെക്കാം. അപ്പൊ പൊതുവേ ടേബിളിലൊക്കെ ചായ വെച്ചാൽ അവിടെ കല വരുന്നുണ്ട്. അപ്പൊ അതിന് പകരം
ഇപ്പുറത്ത് മാറ്റി തല.
ഹായ് ഡിയേഴ്സ്, നിങ്ങൾ ഈ വീഡിയോൻ്റെ ഫസ്റ്റായിട്ട് കണ്ടില്ലേ? അത് നമ്മൾ Wayanad honey museum ത്തിൽ പോയിട്ടുണ്ടായിനി. Honey museum ത്തിൽ honey മാത്രമല്ല, വേറെയും ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഒന്ന് ഫുൾ കണ്ടു നോക്കണേ. പിന്നെ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ
ഒരേ സ്ഥലത്താ.
ആ, എടുത്തെടുത്ത.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അത് താക്കോല കൊണ്ട്.
അത് ഇതിന്റെ ചാവിയാണേ.
പിന്നെ അതിൻ്റെ കൂടെ ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കല്ലേ.
പക്ഷെ ഈ ചാവി ഉണ്ടായ ബുദ്ധിമുട്ടല്ലേ? പണ്ടാരെന്ന് പറയുമ്പോൾ ചാവി ഉണ്ടാവാൻ പാടില്ല. ചാവി ആകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് തുറന്നെടുത്തോല്ലേ?
തുറക്കാൻ എളുപ്പത്തിന് വേണ്ടി.
അതപ്പോ തുറന്നെടുക്കാൻ പാടില്ല.
അല്ല, ആവശ്യം വരുമ്പോൾ പിന്നെ തല്ലി പൊളിക്കാൻ പറ്റില്ല, മരമല്ലേ വരുന്നത്, വുഡല്ലേ. അടിയിലുണ്ട്, അതിൻ്റെ ഉള്ളിൽ എല്ലാം സംഭവമുണ്ട്.
അപ്പൊ ഇതാ ഇതാണ്. എത്ര ഇതിന്റെ വില? 950. ഇവിടെ വന്നാല് honey മാത്രല്ല, നമ്മൾക്ക് ഇതേപോലത്തെ കുറെ കരകൗശല വസ്തുക്കൾ അല്ലേ, കരകൗശല വസ്തുക്കളും കിട്ടും. അതിൽ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ട ഒരു ഐറ്റംസ് ആണിത്.
Money bag, money bag.
Money bag.
Money bag, money bank.
ഇതിന്റെ ചാവി ഇട്ടിട്ട് ഇത് എവിടെ വെക്കും? ഇത് ചാവി എവിടെ വെക്കാം?
ചാവി അതിൻ്റെ മണ്ടയ്ക്ക്, അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ യൂസ് സൂക്ഷിക്കാം.
അല്ലാന്നേ, ഇപ്പൊ ഇവിടെ വെക്കുമ്പോ
ഇപ്പം മണ്ട വെച്ചാൽ
മണ്ട മീൻസ് ഇതല്ലേ?
ആ മുകളിൽ.
ആ, ഇതവിടെ ടിഷ്യൂ ഇടുന്നതല്ലേ?
ആ,
ഉം ഉം.
നല്ല റോയൽ ലുക്കിലെ ഇപ്പൊ എല്ലാവരും ഡൈനിങ് ഹാളല്ലോ. അപ്പൊ ആ ഡൈനിങ് ഹാളില് നല്ല ഭംഗിയിൽ ചെയ്യാൻ വേണ്ടിട്ട് പറ്റിയ ഒരു ടിഷ്യൂ ഇടുന്ന ഒരു ബോക്സ് ആണിത്. ഇതിൽ വെച്ചാൽ തന്നെ വേറെ തന്നെ രസമായിരിക്കും.
നോർമൽ വുഡാണ് വരുന്നത്, എല്ലാം നോർമൽ വുഡാണ് വരുന്നത്.
ആ, ഇതെന്ത്?
ഇത് ക്രെഡിറ്റ് കാർഡ് വെക്കാൻ.
ആ, ഇത് നമ്മളെ ക്രെഡിറ്റ് കാർഡ്. അതൊക്കെ ഇതൊക്കെ നല്ല ഏതാ ഫുഡ് വരുന്നത്?
നോർമൽ വുഡാണ് വരുന്നത്.
Normal wood. അപ്പൊ ഈ വുഡിന്റെ പേരില്ലേ?
പേര് മറന്നു.
ഏതെല്ലാം നല്ലൊരു വുഡ്.
ഫുഡ് കഴിക്കരുത്, എന്നു വെച്ചാൽ എല്ലാം വെറൈറ്റി ഫുഡാണ് വരുന്നത്.
ആ, പിന്നെ ഇത് നമ്മളെ എന്താണ് നീർക്കാക്കിയ താറാവാ.
ഉം ഉം ഉം.
ചായയുടെ ഗ്ലാസ്,
ഇത് ചായയുടെ ഗ്ലാസ് വെക്കുന്ന.
കളിത്തട്ട്.
ഇതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു എന്താ പറയണ്ടേ ട്രെൻഡിങ് ആയിട്ടുള്ള എന്താ പറയണ്ടേ ഡൈനിങ് ഹാളിലൊക്കെ നല്ല നമ്മൾ കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് യൂസ് ആക്കുന്നതാണ് ഇത്.
വെക്കാൻ പറ്റും.
എടുത്ത് വെക്കുക. ഇതിന്റെ മേലെ ചായ ഗ്ലാസ് വെക്കാം. അപ്പൊ പൊതുവേ ടേബിളിലൊക്കെ ചായ വെച്ചാൽ അവിടെ കല വരുന്നുണ്ട്. അപ്പൊ അതിന് പകരം ഇത് ചെയ്താൽ മതി. അപ്പൊ ഇതിങ്ങനെ തുറക്കും.
അടച്ചു വെക്കാം.
ഇതൊരു ഫോട്ടോ എടുത്തേ. ആ വൈറ്റ് ഞെക്കിയാൽ മതി. ആ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഇതൊക്കെ പോയി.
അല്ല, മുട്ട വേണം.
എവിടെയും വെച്ച് ഞാൻ നോക്കില്ല.
പിന്നെ ഇതാ, ഇത് നമ്മളെ കിച്ചണിലേക്ക് വേണ്ടേ തേയില ഐറ്റം.
പ്ലാവിൻ്റെ പ്ലാവ് പ്ലാവ് പ്ലാവ്, അത് പ്ലാവ്, മറ്റേത് തെങ്ങ്.
പ്ലാവ്. ആ, ഇത് പ്ലാവ്. ഇതെന്താണ്?
അത് ബാമ്പുവിൻ്റെ
അത് പാമ്പിന്റെ മനസ്സിൽ സ്പൂണാ.
സ്പൈസസ്.
ആ, സ്പൈസസിന്റെ സ്പൂണേ.
അതിൻ്റെ വേറെ.
ഇത് അതിന്റെ വേറൊരു ടൈപ്പ്. ഇത് നമ്മൾ ഐസ്ക്രീം ഇടുന്ന സ്പൂണില്ലേ, ഇതുപോലത്തെ സ്പൂൺ, പക്ഷെ വുഡിന്റെ നല്ല ക്വാളിറ്റി ഉള്ളത്.
മസാലപ്പൊടിയിലെല്ലാം ഇടാൻ പറ്റും.
മസാലപ്പൊടിയിലെല്ലാം ഇട്ട് വെക്കാം. പിന്നെ ഇത് തന്നെ എല്ലാവർക്കും അറിയുന്നത്, ഇതങ്ങ് പരത്തി കൊടുക്കാം.
അത് തെങ്ങ്. ചപ്പാത്തി ചപ്പാത്തി ചപ്പാത്തി
ചപ്പാത്തി ഇങ്ങനെ പരത്തി കൊടുക്കണ്ടേ ചപ്പാത്തിന്റെ. പിന്നെ ഇതാ നമ്മുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി കണ്ണാടി.
വാൽക്കണ്ണാടി.
ചപ്പാത്തി ബോക്സ്.
ഇത് മറ്റേ ആ ഹണീന്റെ ഫോട്ടോയിലെല്ലാം ഉണ്ടാകുന്ന സാധനം ഹണിക്കോ.
ഹണിക്കോ.
പിന്നെ ഇത് നമ്മുടെ കീ ഹോൾഡർ.
ടീച്ചർ.
ആ, വീണ്ടും ഉണ്ട് ഇവിടെ ചിറക് വിരിച്ച് നിൽക്കുന്നത്.
താറാവ്.
ഇതൊക്കെ നമ്മൾ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
ഇതിപ്പോ ടോയ്ക്ക ടോയ്.
ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട്.
ഇത് ഇങ്ങോട്ട്
പിന്നെ ഇതാ നമ്മളെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതെന്താണ് സാധനം? ഇതിന്റെ പേരെന്താ? ഈ ജീവിയുടെ പേരറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഇത് പാമ്പല്ല, ഉടുമ്പല്ല, മുതലയല്ല, എന്തോ അത്.
എന്നാ മുതല.
ആ, ഇത് നമ്മള് മുതലേനെ കിട്ടിയിട്ടുണ്ട്. ഇത്
വാലെ പിടിച്ച വാല് വാല്.
വാൽ പിടിച്ചാട്ടോ.
പിന്നെ ആമേ.
ഇനി ആവാതാ. ഓക്കെ, തീർന്നില്ല, മതി. ആ, ഇതെന്താ?
അത് ജോഗിങ് സ്റ്റിക്ക് വരുന്നത്, ഡോഗ്സ് ഒക്കെ വരുമ്പോൾ സേഫ്റ്റി. ജോഗിങ് രാവിലെ പോകണം.
ഇത് ഇന്നത്തെ കാലത്ത് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. ഇത് നമ്മൾ ജോഗിങ്ങിന് പോകുമ്പോൾ പിന്നെ കുട്ടികൾ മദ്രസയിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് എന്താ പറയണ്ടേ, നായി അടിച്ചിട്ടുള്ള കേസസ് കേട്ടിട്ടില്ലേ? അപ്പോൾ അവരടിച്ചോടിക്കാൻ പറ്റിയതാണ് കേട്ടോ ഇത്. അത് പല ഡിസൈനിലുണ്ട്. ഇനിയിപ്പോൾ ഡിസൈനായിട്ട് കുറക്കണ്ട. ഇതെന്താ? ഇത് അമ്പുമ്പില്ലോ? ഇതെങ്ങനെ ചെയ്യാ?
പുറത്തുകൂടെ, പുറത്ത് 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 പുറത്തൂടെ പുറത്ത്. പുറത്ത് മാറ്റി മാറ്റി തല
ഓ, ഇങ്ങനെ. ആ
തിരിച്ച് തിരിച്ച്. ആ, ഈ സാധനത്തിൽ പൂർത്തിയാണ്.
ആ, ഇതിങ്ങനെ ആക്കിയിട്ട് ഇതേതാ? ഇത് എവിടെയും ചെയ്യാൻ പറ്റുമോ?
അതിപ്പോ തൽക്കാലത്തേക്ക് ഇതിലോട്ട് പോകും. നല്ല കൊടുക്കാം.
അത് വീഡിയോ എടുക്കണേ. അപ്പൊ ഇത് നമ്മള് മീനെ പിടിക്കാനല്ലേ?
റബ്ബറാണ്, ഒരു കുഴപ്പമില്ല.
അത്രേ പോയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. അതിനെ വലിച്ചു വിട്ടാൽ പോകുന്ന, പക്ഷേ ഇത്ര ഗ്യാപ്പില്ലേ.
ഇവിടെ കുറേ നാച്ചുറൽ ഐറ്റംസും ഉണ്ട്.
ചെമ്പരത്തി സോപ്പ്. ഇത് ചെമ്പരത്തി സോപ്പാണ്. പിന്നെ അടുത്തത് എന്താ? മുൾട്ടാണി മിട്ടി. പിന്നെ അടുത്തത് ചാർക്കോളിന്റെ സോപ്പ്. ഇതെല്ലാം സെറ്റ് സാധനമാണ്. ഇതെല്ലാം നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന സാധനമാണ്. നമ്മളെ ചകിരിയും ഇതെല്ലാം ആക്കിയിട്ട് രാമച്ചെല്ലാക്കിയിട്ട് ചെയ്യുന്നത്.
യെസ്.
ആ, നമ്മുടെ സ്പൈസസ് ഒരുപാട് ഇവിടെയുണ്ട്. തേൻ മാത്രമല്ല, പിന്നെ ഫുഡ് ഐറ്റംസ് മാത്രമല്ല, സ്പൈസസ്. എല്ലാവരും പോയോ?
ഫേസ് പാക്ക്.
ആ, ഫേസ് പാക്ക്.
ചെറിയ ഇതിന്റെ.
വേണമെങ്കിൽ ഇതെന്തിനാ വീട്ടിൽ ഉപയോഗിക്കുന്നത്? പകരം മാങ്ങ തേനിലിട്ടത്. നെല്ലിക്ക തേനിലിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്, മാങ്ങ തേനിലിട്ടത് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊന്നായാലും ഒന്ന് ഇട്ട് നോക്കാം. ഇത് നെല്ലിക്ക എടുക്കാം. പിക്കിൾസ് ഒന്നും വേണ്ട.
കണ്ടാ?
പിക്കിൾസ് ഞാൻ ഉണ്ടാക്കുന്നത്ര ആരും ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല.
അങ്ങനെ പറയരുത്, അത് വീട്ടിലുണ്ടാക്കുന്നതല്ലേ സ്പെഷ്യൽ. എന്താ പേരില്ല?
എൻ്റെ പേര് സാബിറ, ചാനലിൻ്റെ പേര് Sabira Sabi. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ, ഇല്ല.
നല്ല കുപ്പായലോട്ട്.
ആന ഡിഫറൻസ്.
ഉം.
അതെ. എന്തൊക്കെയുണ്ട് വിശേഷം? അതെയാ.